കുഞ്ഞാപ്പോ എന്താ മാറ്റിമാട് തൂങ്ങണ്?
മാരല്ലടാ, മുരിങ്ങന്റെ ഇല പൊട്ടിക്കാൻ പറഞ്ഞു ഉമ്മ.
ഏ അതിമേലല്ലോ.
അതടാ ഇല അങ്ങോട്ടൊക്കെ
ഏ ആ മുരിങ്ങൻ്റെ അല്ലേ എവിടെ അയിമേ രണ്ടില ഉണ്ട്.
ഇല്ലേ മോനെ?
ആ
ഇതിപ്പോ എത്ര പോരെ ഇല ഉണ്ടായിരുന്നു.
ഇതൊക്കെ എവിടെ?
ഒക്കെ ഈ പറമ്പിലെ ആൾക്കാർ കൂടി കൊണ്ടുപോയി.
ആ അത് ശരി, അങ്ങനെ പിന്നെ ഓല് കൊള്ളൂലേ.
ആ നമുക്ക് തരുവോ? ഇത് ഓര് പറഞ്ഞു ഉമ്മാടെ അത്ര നിങ്ങൾക്ക് നിങ്ങൾ പെര ഉണ്ടായില്ലല്ലോ, ഞങ്ങൾ മുരിങ്ങന്റെ ഇല നുള്ളുമ്പോ നിങ്ങൾക്ക് തരാൻ മറന്ന്, ഇനി ഉണ്ടാകുമ്പോ നിങ്ങൾ നുള്ളിക്കോളിയാണ്.
ആ ആ
ഒന്ന് വന്നോക്കുമ്പോ ഒറ്റ ഒന്നും കാണാനില്ല.
ഞാൻ പൊന്തേന്ന് എടുക്കും കുഞ്ഞാപ്പോ, എല്ലാം ഉണ്ടാവുക പൊന്തേല്. ഏ ഏ എന്താണ് തെരഞ്ഞു നോക്കണ്? വല്ല പാമ്പറ്റുണ്ടാവും.
ഇജ്ജ് എന്തെങ്കിലും ഉണ്ടാവും പറഞ്ഞു ഇവിടെ ഒന്നും കാണാനില്ല.
ആ വല്ല പാമ്പറ്റുണ്ടാവും.
പാമ്പുണ്ടാവും പറഞ്ഞത് ഞാൻ ചേച്ചി അങ്ങോട്ടൊക്കെ തുമ്പിയോള് എത്ര പോലെ തുമ്പിയോളാണ്.
ഏ അതിന് പിടിക്കണ്ടാവും ഞാൻ പോ.
ആ മണ്ടി തുമ്പീനെ പിടിക്കാൻ പറ്റില്ലടാ.
ഏ എത്ര പോലെ തുമ്പിയല്ലേ.
ചോപ്പ് തുമ്പിയല്ലത് അവിടെ കടാ.
ആ പറഞ്ഞ്.
ആ എത്ര പോലെ തുമ്പിന്റെ കഴിഞ്ഞില്ലേ.
ആ
ആ പോയി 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 പോയി.
എന്നിട്ട് ചോദിക്കട്ടെ, എന്താപ്പോ രാവിലൊക്കെ എവിടെയെന്ന്?
എന്താ ചോദിക്കാ?
രാവിലൊക്കെ?
രാവിലെ ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയില്ലടാ.
ഏ
5 ദിവസം മഴ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞില്ലേ.
ആ
നാളെ തന്നെ മഴ ഉണ്ട്, പനി പിടിച്ച്.
ആ ശരി.
അപ്പൊ ഉമ്മ പറഞ്ഞു മഴ ഇന്നലെ രാത്രി പറഞ്ഞു മഴ ഉണ്ടെന്ന് പറഞ്ഞേക്കുന്നുണ്ട്, അപ്പൊ മഴച്ചാറ് കൊള്ളണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ഞാൻ അവിടെ കിടന്നു ഉറങ്ങി. നേരം വെളുത്തിട്ടില്ല, എത്ര പോരം കഴിഞ്ഞ് എണിച്ച്.
ആ
അപ്പൊ ഉമ്മ അറിഞ്ഞ് നേരം വെളുത്ത് എന്താണ് ഉച്ചയായി ഇനി ചോറ് കഴിച്ചോന്ന്.
ആ
ഉമ്മ വളമറ്റിയാണ് ചായ തരണ്ടേ.
ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു പല്ല് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ആദ്യം ചായ കുടിക്കട്ടെ, എന്നിട്ട് ഉച്ചക്കുള്ള ചോറ് അപ്പൊ തിന്നോണ്ട് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
ഏതാ വിളവത്തിയേ. അപ്പൊ അമ്മ അറിയാ നേരെ നട്ടു ഉച്ചായി, ഇങ്ങനെ കിടന്നുറങ്ങിയാ നടക്കൂലെന്ന്.
ആ ആ
ഞാൻ പറയാ കിടന്നുറങ്ങിട്ടല്ലേ നടക്കുക, ചായയും ചോറൊക്കെ തിന്നിട്ടല്ലേ നടക്കല്ലേ.
ആ ആ ഇജ്ജ് തട്ടിത്തരം പറഞ്ഞ്. ആ എന്നിട്ട്
അപ്പൊ ഉമ്മ അറിയാ ഇന്റെ തൊള്ളയില് കൊക്കപ്പോയി ഉണ്ടാവും.
ആ ആ ഞാൻ ഭാഗമൊന്ന് വൃത്തിയാക്കി നോക്ക്.
തൊള്ളയിലല്ല വയറ്റില്. ഇതിന്റെ ഇവര് കായ് തന്നാ വൃത്തിയാക്കി കൊടുക്കും.
ഏ
ഉമ്മ പറഞ്ഞേക്കണേ അങ്ങനെ ഒരാൾക്ക് ഓസിയില് വൃത്തിയാക്കി കൊടുക്കണ്ട, കായ് തന്നാ വൃത്തിയാക്കി കൊടുത്താൽ മതിന്ന്.
ആ ആ ആ അങ്ങനെ പറയണേ.
ആ അങ്ങനെ ഉമ്മ പറഞ്ഞേക്കണേ.
ആ
എന്നാ കുറച്ച് വൃത്തിയാക്കി കൊടുക്കല്ലേ, എന്നിട്ട് കായ് വാങ്ങല്ലേ.
ആ പാവല്ലേ, അജി മുരിങ്ങൻ്റെ ഇലൊക്കെ പൊട്ടിക്കണതല്ലേ.
ആ മുരിങ്ങൻ്റെ ഒരു പറഞ്ഞു പൊട്ടിച്ചോന്ന് പറഞ്ഞിട്ട് പറ്റിച്ചത് അങ്ങോട്ട് മുരിങ്ങൻ്റെ ഇല്ല കണ്ടാ.
ആ ആ എന്നാലും ഉള്ളതൊക്കെ ഇജ്ജന്നല്ലേ കൊണ്ടുപോയത്.
എന്നാലും ദിവസം കൊണ്ടുപോയിട്ടാ ആരോ കെണിച്ചു കൊടുത്തിരിക്കുന്നു.
ആ ആ ആ
എന്നിട്ട് മുരിങ്ങയിലൊക്കെ ഞങ്ങളെടുക്കുന്ന പറഞ്ഞിട്ട്.
എന്നാ ആ ശരി.
ആ അപ്പൊ അതിന്റെ ശേഷം ഓരിപ്പം എപ്പോഴെപ്പം വരും മുരിങ്ങൻ്റെ ആയാല്.
ആ ആരാ പൊട്ടിക്കണ നോക്കാനോ?
ഞങ്ങളെന്നെ പൊട്ടിക്കല്, വേറെ ആരും വരലില്ല.
ആ പിന്നെ അത് ശരി.
ഈ അസൂയക്കാരെല്ലോടത്തും ഉണ്ടാവൂലേ.
അവിടൊക്കെ അതാ കുഞ്ഞാ ഇജ്ജ് എപ്പോഴും നടക്കണ വഴിയല്ല അത്.
എവിടെ?
ആ ബാക്കിലൊക്കെ അത് അവിടൊക്കെ കണ്ടില്ലേ പൊന്തിട്ടിക്കണ്.
ഇവിടെ
അവിടൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൂടെ?
ഈ വജ്ജില്ലേ?
ഇജ്ജ് ഇങ്ങനെ ചായയും ചോറും വെച്ച് നടന്നോ?
ആ, ചായയും ചോറ് നമുക്ക് പൈസ പിന്നെ ചായയും ചോറില്ലാതെ പിന്നെ എന്താണ് തിന്നുക?
ഏ? അല്ല അല്ല, ഇത് പണിയൊന്നും എടുക്കണ്ട അറിയാം.
നീ പണിയെടുക്കാൻ വിജയാണ് പിന്നെ.
ആ, അത് ശരി.
ഏ,
അല്ല പറഞ്ഞാണ്. ഉമ്മ എന്തി അവിടെ ഉണ്ടോ?
ഇമ്മ വരെ നിന്നാ നടക്കൂലല്ലോ.
ആ ശരി.
അതെ, പണിക്ക് പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ആ കുഞ്ഞാപ്പ് ഇജ്ജ് എന്നാ ഒന്ന് പണിക്ക് പോയിട്ട് കാണുക?
ഇതന്നെ ഒരു പണിയല്ലേ?
ഇതോ?
ആ, ഇത് പണിയാണ്.
ഇത് ഫ്രീ അല്ലേ?
എന്താ മുട്ടായി കടലാസൊക്കെ കൊണ്ട് തിന്നിക്കണല്ലേ പിള്ളേര്.
ആ ആ
മുട്ടായി ഇല്ല അതില്, മുട്ടായിയൊക്കെ തിന്നിക്കണ്.
ആ. വയറൊക്കെ ഉണ്ട് വീർത്തിക്കണല്ലോ.
ആരാ ഗ്യാസ് കയറിയതാവും ചിലപ്പോ.
അല്ലല്ല, തിന്നിട്ട് തന്നെ ആവും.
ഞാന് ചോറും ഇപ്പൊ ചായ കൂടി കുടിച്ചപ്പോ അതിന് മൂത്തതാവും അല്ലേ?
ആ ആ, ആ. ചോറും ചായയും കുടിച്ചാ?
ആ, അതല്ലേ പൊട്ടാ എന്നോട് പറഞ്ഞത്.
ആ ആ
രാവിലെ എനിക്കാൻ വൈകിപ്പോ ഉച്ചായിന്ന്, ഉച്ചായപ്പോ ചോറും ചായ കൂടി കുടിച്ചിന്ന്.
ആ ശരി. ആ, എന്ത് ഇത്ര നേരത്തെ നേരം വൈകി എണീച്ച്?
ഇനിയിപ്പൊ അപ്പൊ ഈ പൊട്ട ഞാൻ പറഞ്ഞൊന്നും കേൾക്കണില്ലേ?
ഞാൻ പറഞ്ഞു ചിന്ത വേറെ.
ഉമ്മ പറഞ്ഞ മഴ ഉണ്ടാവും പറഞ്ഞിട്ടിന്ന്.
ആ അത് ശരി. 5 ദിവസം മഴ ഉണ്ട് എന്നിട്ടല്ലേ?
ആ, 5 ദിവസം മഴ ഉണ്ടായപ്പോ ഉമ്മ പനിയൊന്നും പിടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, 4 ദിവസം മുന്നേ തന്നെ കിടന്ന്. ആ അത് ശരി.
അങ്ങനെ. ആ,
എന്നിട്ട്
ഈ വള്ളി തിന്നാൻ പറ്റുമോ? ഇപ്പേരി ഉണ്ടാക്കിട്ട്?
ഈ പോത്തൊന്നുമല്ലല്ലോ തിന്നാന്.
അല്ലടാ, ഇപ്പേരി ഉണ്ടാക്കി തിന്നാൻ പറ്റുമോ ഈ വള്ളി?
അതൊന്നും പറ്റില്ല ഞാൻ ഇപ്പോൾ വെറുതെ അതും തിന്നിട്ട്.
പറ്റൂല. ആ
പിന്നെ
ആ
എന്തെന്നിട്ട് ഇജ്ജ് പോണില്ലേ?
ഏ,
ഏ
എവിടേക്ക് പോവാനിത്? ഇതിന്റെ അപ്പുറത്താള എന്റെ പെര, ഇജ്ജാട് പോയിക്കോ.
ആ അത് ശരി അല്ലേ?
അതുപോലെ വാക്കന്മാരുണ്ടായിക്കുന്നത് ഒറ്റ വായിക്കില്ല ഇന്ന്.
ആ എന്നായിക്കോട്ടെ, നമുക്ക് പോവാ.
എന്താ ഇജ്ജ് വെക്കാനില്ല. ഞാൻ ഇനി ഇപ്പൊ ഇല്ലൊക്കെ പഠിച്ചിട്ടേ വരുവുള്ളൂ.
ഇജില്ല, ഞാൻ പോട്ടെന്നാ.
പോയിക്കോ.
ആ.